Hi friends, welcome to Reens Vlogs. Baku ട്രിപ്പിന്റെ introduction video കഴിഞ്ഞ തവണ ഞാൻ കൂടുതലും മെൻഷൻ ചെയ്തത് ട്രാവൽ ഏജൻസിയെ കുറിച്ചിട്ടായിരുന്നു. Baku ട്രിപ്പിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തത് അബുദാബി വഴിയാണ്. wizzair ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് അടുത്തുള്ള രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് ചീപ്പായിട്ട് പോകാൻ പറ്റുന്നത് wizzair വഴിയാണ്. ഇവിടെ ഞങ്ങൾ Sharjah യിൽ നിന്ന് അബുദാബിയിലേക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ dubai ഇൽ ചെന്ന് കാർ അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ബസ് മാർഗം പോകണം. അല്ലെങ്കിൽ നമ്മളുടെ വല്ല ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്ത് അവർ നമ്മളവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഒരു പുലർച്ചെ 4 മണി ആയതുകൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. ഒരുവിധം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും Sharjah യിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും, അവിടെ അത്രയും ദൂരം ട്രാവൽ ചെയ്യണം. Sharjah യിൽ നിന്ന് അബുദാബിയിലേക്ക് ഏകദേശം 1.5 മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് ഒരു കൺഫർമേഷനിൽ എത്തിയത് അബുദാബിയിൽ എവിടെയെങ്കിലും പബ്ലിക് പാർക്കിങ്ങിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ പെർ ഡേ ക്യാഷ് നമ്മൾ എല്ലാ ദിവസവും മറക്കാതെ അത് ഓൺലൈൻ ആപ്പ് വഴി തന്നെ നമ്മൾ ചെയ്യണം. അങ്ങനെ പേ ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ ഒരു 5 ദിവസത്തിൽ കൂടുതൽ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു മാർഗമാണ് സ്വീകരിച്ചത്. ഞങ്ങൾ സ്വന്തം വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് പോയിട്ട് എയർപോർട്ടിനടുത്തുള്ള ഒരു പബ്ലിക് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് ടാക്സി വിളിച്ചാണ് എയർപോർട്ടിലോട്ട് പോയത്. പിന്നെ പോകുന്ന വഴിയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അബുദാബി എയർപോർട്ടിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് വീഡിയോസൊക്കെ എടുക്കാൻ. ഒരുവിധം കഷ്ടപ്പെട്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് എല്ലാം കവർ ചെയ്തത്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷ്വൽസ് പോലെ എനിക്ക് പകർത്താനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഞാനിനി മുതൽ ഇടുന്ന വീഡിയോസ് എല്ലാം കണ്ട് വിലയിരുത്തൂ, അഭിപ്രായങ്ങൾ പറയൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഡേ 1 ട്രിപ്പിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഡിസംബർ 13 ഞങ്ങളുടെ wedding anniversary ഡേ ആണ് ഞങ്ങൾ ബാക്കുവിലേക്ക് യാത്ര തിരിച്ചത്. ഏകദേശം പുലർച്ചെ 12:30-ഓടുകൂടെ അബുദാബി എയർപോർട്ടിലെത്തി. 4:20-നാണ് ഫ്ലൈറ്റ്. ഡിസംബർ മാസമായതുകൊണ്ട് എല്ലായിടത്തും ക്രിസ്മസ് ഡെക്കറേഷൻസ് കാണാം. ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഗോൾഡൻ കളർ കോമ്പിനേഷൻ, കൂടാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു. ചെക്കിനൊക്കെ വളരെ ഈസിയായി നടന്നു കേട്ടോ.
അതൊക്കെ വിശദമായി അവസാനം ഒരു കൺക്ലൂഷൻ വീഡിയോയിൽ പറയാം. ഇവിടെ ഇരിക്കാനുള്ള നല്ല വിശാലമായ സ്ഥലമുണ്ട് കേട്ടോ. Wizz Airൻ്റെ ഗേറ്റിൽ പക്ഷെ അത്ര സ്പേസ് ഒന്നും തോന്നിയില്ല. ഒരു ഇടുങ്ങിയ സ്ഥലം പോലെ തോന്നി. സാധാരണ 10 മണിക്ക് ഉറങ്ങുന്ന പിള്ളേർ ഫ്ലൈറ്റിൽ കയറുന്നത് വരെ ഉറങ്ങിയില്ല. ഞങ്ങൾക്ക് പ്രയോറിറ്റി ടിക്കറ്റ് ആയതുകൊണ്ട് എവിടെയും അധികം ക്യൂ ഒന്നും നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. ഗൂഗിളിലൊന്നും കണ്ടതുപോലെ അത്ര ചെറിയ ഫ്ലൈറ്റായി തോന്നിയില്ല. നമ്മുടെ ഇൻഡിഗോ ഒക്കെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഈ ബഡ്ജറ്റിന് നല്ല ഫ്ലൈറ്റായിരുന്നു. അതുപോലെ തന്നെ ക്യാബിൻ ക്രൂ എല്ലാവരും നന്നായിട്ടാണ് പെരുമാറിയത്. Abudabi to Baku ഏകദേശം 3.5 മണിക്കൂറാണുള്ളത്. ബാക്കുവിലൊരു 7:30 ആയപ്പോഴേക്കും ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും ഗൈഡ് വന്ന് പിക്ക് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് 2 ഡേയ്സ് നിൽക്കാനുള്ള അപ്പാർട്ട്മെൻറ്റിലെത്തി. 2 ദിവസത്തേക്കാണെങ്കിലും 3 ദിവസത്തേക്ക് ബുക്ക് ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ നമുക്ക് റൂം ടൂറിലേക്ക് പോവാം. ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസും ലെങ്തി ആയിരിക്കും. എടുത്ത വീഡിയോസ് ഒന്നും അധികം കട്ട് ചെയ്യാൻ തോന്നുന്നില്ല. ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് തന്നെ കാണാനുള്ളതാണല്ലോ. 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണിത്. മാസ്റ്റർ ബെഡ്റൂം വന്നപ്പോഴേക്കും പൊന്നും അച്ഛനും അത് കൈക്കലാക്കി. ഇവിടുന്ന് ഒരു ബാൽക്കണി ഉണ്ട്. ഇത് കിച്ചൺ കം ഡൈനിങ്. ഫ്രിഡ്ജും ഉണ്ട്. രാവിലെ തന്നെ പാലും മുട്ടയൊക്കെ മേടിച്ചു വെച്ചു. കുറച്ച് റൈസ്, ബ്രെഡ്, ജാമ്, നൂഡിൽസൊക്കെ ഞാൻ കൊണ്ടുവന്നിരുന്നു. എല്ലാതരം കുക്കിംഗ് പാത്രങ്ങളും പിന്നെ കഴിക്കാനുള്ള കുറേ പ്ലേറ്റ്സും ബൗൾസും എല്ലാം ഇവിടെ ഉണ്ട്. ഒരു നേരം മാത്രം പുറത്തുനിന്ന് ലാവിഷായി ഫുഡ്, ബാക്കി വീട്ടിൽ വന്നിട്ട് അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമിന് വിശാലമായ വാർഡ്രോബ് ഉണ്ട്. തണുപ്പായതുകൊണ്ട് രണ്ട് ബെഡ്റൂമിലും ഹീറ്ററുണ്ട്. ഞാൻ ഇന്നേഴ്സൊക്കെ കഴുകി അതിൻ്റെ പുറത്തിട്ടാണ് ഉണക്കിയിരുന്നത്. അങ്ങനെ ചെയ്യാൻ പാടുമോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഒരു വലിയ മിറർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു അടുത്ത വാഷ്റൂമാണ്. ഈ വാഷ്റൂമും മറ്റു വാഷ്റൂം പോലെ തന്നെ dry area, wet area separate ചെയ്തിട്ടുണ്ട്. എന്തായാലും കയറിയപ്പോൾ അയ്യോ ഇത്ര ചെറുതാണെന്ന് തോന്നിയെങ്കിലും പിന്നെ അങ്ങോട്ട് നന്നായി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. ബാൽക്കണിയിൽ ഒരു ടേബിളും രണ്ട് ചെയേഴ്സും ഉണ്ട്. ഇത് ഹീറ്ററിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ കാസ്പിയൻ സീ കാണാം. പിന്നെ ഡെന്നിസ് മാളും കാണാം. ഇവിടെ നിന്ന് 5 മിനിറ്റ്സ് നടന്നാൽ ബാക്കുവിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷനായ നിസാമി സ്ട്രീറ്റ് ആണ്. ഇത് നിസാമി സ്ട്രീറ്റിലെ ഫേമസ് ആയിട്ടുള്ള ഫൗണ്ടൈൻ സ്ക്വയർ ആണ്. ഇതിൽ ഏത് സമയം ഇങ്ങനെ വെള്ളം വരുന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ 2 തവണ അതിലൂടെ പാസ് ചെയ്തപ്പോഴും ഇതിൽ വെള്ളം വരുന്ന കണ്ടില്ല. ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വിൻ്റർ സീസണിൽ അവരിത് ഓഫ് ചെയ്തിടുന്നതാണ്. ഫ്ലൈറ്റിൽ കുറച്ച് നേരം മാത്രമേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളാണെങ്കിൽ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പാർട്ട്മെൻറ്റിലെത്തി ഒന്ന് ഫ്രഷായിട്ട് കുറച്ച് നേരം ഉറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ആരും ഉറങ്ങിയില്ല. ഫസ്റ്റ് ഡേ നമുക്ക് ഗൈഡഡ് ടൂർ ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ നിസാമി സ്ട്രീറ്റിലൊന്ന് പോയി കറങ്ങി വരാമെന്ന് വിചാരിച്ചു. പുറത്തിറങ്ങിയപ്പോൾ മുത്തുബേബി ജോർജിയൻ ട്രിപ്പ് പോലെ തന്നെ നടക്കാൻ കൂട്ടാക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബിബി എല്ലാ സമയവും കുഞ്ഞിനെ എടുത്ത് നടക്കേണ്ടി വന്നു.
എന്തായാലും കൂടെ ഗൈഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുത്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും ഒക്കെ ആയത് കാരണം ഞങ്ങൾക്ക് അവരോട് ചോദിക്കാനും മടിയായിരുന്നു. എന്തായാലും നിസാമി സ്ട്രീറ്റിൽ പോയി നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് ഒന്നും നടന്നില്ല. കുറച്ച് സെൽഫി വീഡിയോസ് എടുത്ത് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇവിടെ മെയിനായിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഷോപ്സുകളാണുള്ളത്. പിന്നെ സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളെ പോലെ ഒരുപാട് ചെറിയ ചെറിയ സുവനീർസും അങ്ങനെയൊന്നും കാണാൻ സാധിച്ചില്ലായിരുന്നു. എല്ലാം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഷോപ്സുകളായിരുന്നു. നമ്മൾ അതിലൂടെ ചുറ്റിക്കറങ്ങിയപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള സമയമായി. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ്സിൻ്റെ പേരുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് തന്നെ ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ പിന്നെ ബൊറാനി റെസ്റ്റോറൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലായി. ഗൂഗിൾ മാപ്പ് ഇട്ട് ബൊറാനി റെസ്റ്റോറൻറ്റിലേക്കായി യാത്ര. അവിടെ എത്തിയപ്പോഴേക്കും പൊന്നു ഉറങ്ങി. ഒരു കുഞ്ഞ് റെസ്റ്റോറൻ്റ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനകത്തും ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത, എല്ലാ റെസ്റ്റോറൻറ്റിനകത്തും കുറച്ച് മ്യൂസിക്കൽ ഷോ ഒക്കെ നടത്താനുള്ള അതിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതെല്ലാം രാത്രിയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങളെല്ലാ ദിവസവും പുറത്തുനിന്ന് ലഞ്ച് കഴിക്കാനായിരുന്നു പ്ലാൻ. ഞങ്ങൾ ഒരുവിധം എല്ലാ ദിവസവും നിസാമി സ്ട്രീറ്റിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാത്രി സമയം എല്ലാം ഈ ബൊറാനയുടെ ഫ്രണ്ടിൽ നല്ല ക്യൂ കാണാം. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ചീപ്പും നല്ല ടേസ്റ്റിയും ആയിരുന്നു. നമുക്കൊക്കെ കബാബ് കഴിച്ച് നല്ല ശീലമുള്ളതുകൊണ്ട് കബാബാണ് ഓർഡർ ചെയ്തിരുന്നത്. മട്ടൺ, ചിക്കൻ, ബീഫ്, ഫിഷ്, പിന്നെ വെജിറ്റബിൾസ്, എല്ലാ കബാബ്സും കൂടി ഒരുമിച്ചായിരുന്നു. അവിടുന്ന് ഫുഡടി കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിസാമി സ്ട്രീറ്റിലേക്ക് ഒരു 5 മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസ് ആയിരുന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് വിശ്രമിച്ച ശേഷം രാത്രി വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. നടക്കാനുള്ള ദൂരമേ ഉള്ളെങ്കിലും ഞങ്ങൾ ടാക്സി വിളിച്ചാണ് ഡെന്നിസ് മാളിലേക്ക് പോയത്. ബോൾട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ടാക്സി ബുക്ക് ചെയ്തത്. ടാക്സിയൊക്കെ നല്ല ചീപ്പായിരുന്നു. ഏകദേശം 10 ദിർഹംസൊക്കെയാണ് മിനിമം ചാർജ് വരുന്നത്. രാത്രിയിലെ ഡെനിസ് മാൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ബാക്കുവിൻ്റെ ആ പേരിന് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള കാറ്റ് കണ്ടത്. വളരെ ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു വീശിയിരുന്നത്, തണുത്ത കാറ്റ്. നമ്മൾ വലിയ ആൾക്കാർ തന്നെ പറന്നു പോകുമെന്ന് തോന്നുന്ന അത്രയും ശക്തമായിട്ടാണ് താഴേന്നേ കാറ്റടിക്കുന്നത്. ബാക്കുവിൻ്റെ മീനിങ് ity of wind എന്നാണ്.
ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാളൊക്കെ ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം ഫുഡ് കോർട്ടിൽ പോയി ഡിന്നറും കഴിച്ച് വീട്ടിലോട്ട് മടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ഡേ 1 ട്രിപ്പും വെഡിങ് ആനിവേഴ്സറിക്കും ഒരു ഹാപ്പി എൻഡിങ് ആയി. ഇനി നാളത്തെ ഗൈഡഡ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. അപ്പോൾ ഇനി ഡേ 2 ടൂർ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ വിലപ്പെട്ട കമൻസും ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.